ഹായ് ഫ്രണ്ട്സ്, വായിലിട്ടാൽ അലിഞ്ഞിറങ്ങുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള അധികം ചേരുവകളൊന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു പലഹാരം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിനു വേണ്ടി ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് മുക്കാൽ ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ല കട്ടി തേങ്ങാപ്പാലാണ്, കട്ടി തേങ്ങാപ്പാൽ തന്നെ വേണം. മധുരത്തിന് വേണ്ടി പൊടിച്ച ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുക. ഇതും മുക്കാൽ ഗ്ലാസ് ഉണ്ട്. ഇനി ഇത് തേങ്ങാപ്പാലും ശർക്കരയും കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കണം. ശർക്കര തേങ്ങാപ്പാലിലേക്ക് അലിഞ്ഞു വരാൻ കുറച്ച് സമയമെടുക്കും. സമയമെടുത്ത് സാവധാനത്തിൽ ഇത് അലിയിച്ചെടുക്കണം. ശർക്കര നന്നായി അലിഞ്ഞതിന് ശേഷം ഇതിലേക്ക് രണ്ട് മുട്ട ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ മുട്ടയും കൂടി ബീറ്റ് ചെയ്തെടുക്കണം. മുട്ട ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രഷർ കൊടുത്ത് അങ്ങനെ കുത്തി ഉടക്കാനൊന്നും പാടില്ല. സാവധാനത്തിലേ ഇത് മിക്സ് ചെയ്തെടുക്കാൻ പാടുള്ളൂ. പിന്നെ മിക്സിയിലൊന്നിട്ട് അടിക്കാനും പാടില്ല. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വാനില എസൻസിന് പകരം ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. വാനില എസൻസും കൂടി ചേർത്ത് ഒന്നുകൂടി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്തെടുക്കുന്നത് അതിലേക്ക് നെയ്യ് തടവി കൊടുക്കാം. ഞാനിപ്പോൾ ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത് ഇതുപോലൊരു പാത്രത്തിലാണ്. ഇത് പ്ലേറ്റിൽ വേണ്ടെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഇത് ആവിയിൽ വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇഷ്ടം പോലെ ഏത് പാത്രത്തിൽ വേണ്ടെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഇനി നെയ്യ് തടവിയ പാത്രത്തിലേക്ക് മിക്സ് ചെയ്ത കൂട്ട് ഒരു സ്ട്രെയിനറിലൂടെ അരിച്ചെടുക്കാം. മുട്ട അധികം ഉടക്കാത്തത് കൊണ്ട് തന്നെ ചെറിയ ലംസ് എന്തെങ്കിലും ഉണ്ടാവും, അത് പോകാൻ വേണ്ടിയാണ് അരിച്ചെടുക്കുന്നത്. ഇത് അരിച്ചെടുത്തതിന് ശേഷം ഒരു അടപ്പ് വെച്ച് ഇത് അടച്ചു വെക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഒരു അലൂമിനിയം ഫോയിൽ കൊണ്ട് ഇത് നന്നായി കവർ ചെയ്ത് വെക്കാം. അത് നമ്മുടെ ഇഷ്ടം പോലെ എങ്ങനെ വേണ്ടെങ്കിലും ചെയ്യാം. ഞാനിപ്പം അലൂമിനിയം ഫോയിൽ കൊണ്ട് കവർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കും വെള്ളം തിളച്ച് നല്ല ആവി വരുന്നുണ്ടായിരുന്നു. അതിലേക്ക് ഈ പാത്രം വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് തന്നെ ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇത് വെന്തോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യണം. അതിനുശേഷം ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. ഞാനിത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടോടെ വേണ്ടെങ്കിലും കട്ട് ചെയ്തെടുക്കാം. തണുത്ത് കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ്. ചൂടോടെ അടപ്പ് തുറന്ന് നോക്കുമ്പോൾ ഇത് നന്നായി പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. തണുത്തതിന് ശേഷം ഇത് ഇതുപോലെ ചുരുങ്ങിപ്പോയി. ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിരിക്കും ഇത്. നല്ല ടേസ്റ്റും കൂടിയായിരിക്കും കഴിക്കാൻ വേണ്ടി. ഇത് സിമ്പിളല്ലേ, ഉണ്ടാക്കാൻ എളുപ്പമാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല മഴയും തണുപ്പുള്ള സമയത്ത് പെട്ടെന്നൊരു സ്വീറ്റ് കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം. ഇതിപ്പോൾ തണുപ്പിച്ച് കഴിച്ചിട്ടില്ലെങ്കിലും ഇളം ചൂടോടെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. Okay friends, bye bye. Thank you for watching.